എത്ര ആയേട്ടാ ഓട്ടോക്കൂലി? ശരി, തന്നെയല്ലേ വീട് തന്നെയുണ്ട്. തുറക്ക്.
എടി ഇങ്ങനെ ഇവിടെ എത്തി? എന്തേ?
സൗകര്യമില്ല.
അയ്യോ, എന്തേ പറയാതെ വന്നെന്താ? എന്തേ എന്തേ പറയാതെ വന്നേ?
ലൈറ്റ് നട്.
എന്താ പറയാതെ വന്നേ? എടി എന്താ പറയാതെ വന്നേ? എടി എന്താ പ്രശ്നം? എന്താ പറയേ? നമുക്ക് ആദ്യം ഭക്ഷണം എന്ത് എടുക്കട്ടെ ഞാന്?
ഞാനൊന്നും കഴിച്ചില്ല. ഇത്തിരി ഫുഡുണ്ട് ഈ വീട്ടിലൊന്നും കഴിക്കാതെ വന്ന്.
എന്റെ അമ്മോ, ഇത്ര നേരമായിട്ടൊന്നും കഴിച്ചില്ലേ? ഈ
ഇല്ല, എനിക്ക് തല കറങ്ങുന്നു,
ഓ നല്ല ജീൻസും ടോപ്പൊക്കെ ആണല്ലോ ഇട്ടത്.
തല കറങ്ങുന്നു ഇവളെ. അത് പഴയതവളെ, അച്ഛനെ ജീൻസ് എടുത്തിട്ടതാ.
എന്റെ അമ്മ, അമ്മോ അച്ഛന്റെ ജീൻസ് എത്രയും വലുതോ?
കമന്റ്സ് പറയാണ് അച്ഛനെ ഇല്ലേ എന്നൊക്കെ.
വാ വയ്യ, എന്ത് ഭക്ഷണം കഴിക്കാൻ? എണീക്ക് എണീക്ക് വാ, ഇവിടെ ഇരിക്കല്ലേ, താർന്നിരിക്കല്ലേ. ഈ ഭക്ഷണം കഴിക്ക്, ഫുഡ് എന്ത് കഴിക്ക്.
അയ്യോ, ഒന്നും കഴിച്ചില്ല,
ആടല്ലേ, വീടല്ലേ വീടല്ലേ.
ഒന്നും കഴിച്ചില്ല.
എന്നാ ഈ എന്നോട് ഫോൺ വിളിച്ചെങ്കിലും പറയണ്ടേ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്, വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. അല്ല ഒന്ന് ഫോൺ വിളിച്ചിട്ടെങ്കിലും പറയണ്ടേ ഇവിടെ ഒന്ന് വരുന്നുണ്ടെന്ന്.
ആരാ പാപ്പയാ?
ഏ ആ പാപ്പിയാ. എടി ഒന്ന് വിളിച്ചിട്ടെങ്കിലും പറയണ്ടേ? ഓ എന്നായാലും ഇവിടെ എത്തിയല്ലോ, ഭാഗ്യം. എത്ര നാളായിട്ട് വിളിക്കുന്നു. ഇങ്ങനെ ഒരു സങ്കട വാർത്ത കേട്ടാലും ശരി, എനിക്കിപ്പോ സന്തോഷ വാർത്തയാണ്.
ഞാൻ പറയാം. സന്തോഷ വാർത്ത, സന്തോഷമൊക്കെ പോയി, മനസ്സിലായില്ലേ?
എടി അങ്ങനെ പറയല്ലേ, ഈ അങ്ങനെ പറയല്ലേ, ഈ അങ്ങനെ പറയല്ലേ, ഇങ്ങോട്ട് വാ.
ഞാൻ വീടൊക്കെ ഒന്ന് കാണട്ടെ, കൊറേ ആയി കണ്ടിട്ട്.
ഒരു കണ്ടോ?
ഈ ഫുഡ് എന്തെങ്കിലും കൊണ്ട് എനിക്ക് വിശക്കുന്നു.
അപ്പൊ ഈ ഒന്നും കഴിച്ചില്ല ഇത്ര നേരമായിട്ട്?
ഒന്നും കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല പോയെ, സത്യമായിട്ടും.
ഈ ഒരു സാധനം കഴിച്ചില്ല? എന്റെ മോളെ ഇത്രയും നേരം നിന്നല്ലോ, അണക്ക് ഞാനൊരു ക്ലാപ്പെങ്കിലും തരണം, സത്യം പറയാലോ. ഇത്ര നേരെങ്കിലും നിന്നല്ലോ ഒന്ന്.
അതാണ് ഞാൻ പറഞ്ഞ, ഒന്നും കഴിച്ചില്ല സത്യമായിട്ടും.
ഒന്നും കഴിക്കാതെ ജീവിക്കണമെങ്കിൽ തന്നെ ഒരു അന്തസ്സഞ്ഞ കേട്ടത്. അതാ അസഞ്ഞ്. ഓക്കെ ഇങ്ങോട്ട് വാ, എന്റെ ഭക്ഷണം തരാം. ഇങ്ങോട്ട് വാ, തളർന്നിരിക്കല്ലേ, ഇങ്ങോട്ട് വാ.
ഇനിയില്ലേ ഒരു കാര്യം ഇങ്ങോട്ട് വാ വാ, എനിക്കൊരു കാര്യം പറയാണ്ട്.
ചക്കണ്ട് ചക്കണ്ട്, വാ വാ.
ഇപ്പൊ എനിക്ക് കേൾക്കണില്ല മറുപടി.
എന്താ
അതായത് ഇപ്പത്തെ മെയിൻ ആയിട്ടുള്ള വിഷയം, ചേച്ചീനെന്താ ഇതാക്കിയിട്ട് പോയതാണോ, ചേച്ചി നിങ്ങളവിടെ തന്നെ താമസിച്ചിരിക്കുകയാണോ? തോന്നുമ്പോ തോന്നുമ്പോ വിഷമം പറയാൻ ഓൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം എന്താ, എനിക്ക് ഓളെ വീട്ടിൽ പോയിക്കൂടെ എന്ന്.
അപ്പൊ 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 ഈ വന്നല്ലോ, അപ്പൊ ഈ വന്നല്ലോ ഇങ്ങോട്ടേക്ക്.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ട് വന്നത്.
എത്ര കാലായി ഞാൻ വിളിക്കുന്നു, ഒന്നും കൂടി വാ, ഒന്നും കൂടി വാ. എന്തായാലും ഒരു എനിക്കിപ്പോ സന്തോഷ വാർത്തയാണ്. കാരണം വെച്ചാൽ ഞാൻ അത്രയ്ക്ക് കുറെ കാലമായി വിളിക്കുന്നത്. അപ്പം നിങ്ങൾ സുഖം പറഞ്ഞ കുറെ കാലമായി ഞാൻ വിളിക്കുന്നത്. അപ്പൊ ഇപ്പോഴെങ്കിലും വരാൻ പറ്റില്ല. എന്തായാലും ആ ആ പറഞ്ഞ ആൾക്കാരോട് എനിക്കൊരു കയ്യടി, അവരോട് ഭയങ്കര ബഹുമാനം.
അതെ, ആ അങ്ങനെ അങ്ങനെ അടി പറഞ്ഞത്, അങ്ങനെയാ പറഞ്ഞത്.
കാരണം വെച്ചാല് കുറെ കാലമായി ഞാൻ ഇങ്ങോട്ട് വിളിക്കുന്നത്.
പിന്നെ പറഞ്ഞത് എന്താ പറയാ, എന്തുകൊണ്ട് ഓളെ വീട്ടിൽ പോകുന്നില്ല എന്ന്. അപ്പൊ ഇതൊക്കെ ഈ കമന്റ്സ് കേട്ട് നിൽക്കാൻ വയ്യ.
ഈ കരയല്ലേ,
സത്യം പറയാം, ഇതിൽ കുറേയൊക്കെ സത്യം പറയാൻ തമാശ അഭിനയിക്കൊന്നല്ല, ഇതിൽ കുറേ സത്യം ഉണ്ട് കേട്ടോ. ഞാൻ നമ്മൾ ഏതൊരു വീഡിയോ ഇട്ടില്ലേ, ഈ എന്നെ ആശ്വസിപ്പിക്കാൻ വരുന്നത്, അത് ഈ അത്രയും വിഷമം കൊണ്ടല്ലേ ഈ എൻ്റെ അടുത്ത് ആശ്വസിപ്പിക്കാൻ വന്നേ. എന്നിട്ട് ഇവന്മാര് പറയാ ചേച്ചി എന്തിനാ ചേച്ചി എന്തിനാ ഇങ്ങനെ വരുന്നതിന്.
ഇതിപ്പോ ഇതിപ്പോ ഭക്ഷണം കഴിക്കരുത്, വീടല്ലേ. ഉമ്മ സംസാരിക്കുക, ആദ്യം ഭക്ഷണം ഒന്ന് കഴിക്കി.
ഞാൻ ശരിയില്ലേ, സമാധാനമൊക്കെ പോയി,
എന്തെങ്കിലും ആ വൈ എന്തെങ്കിലും ആ വലിയ വയറ്റിലൊന്ന് എത്തട്ടെ. നീ ഒന്ന് ഭക്ഷണം കഴിക്കി. ഇത്ര നേരം തളർന്നിരിക്കല്ലേ.
സമാധാനം പോയി.
ഫുഡ് കഴിക്കാതെ ഒരു മനുഷ്യന്മാർ ജീവിക്കില്ല അഞ്ജിത. നീ എന്തിന് ഭക്ഷണം കഴിക്കി. ഞാൻ ആ പറഞ്ഞ നീ ഒന്ന് കറക്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കി. ഫുഡ് കഴിക്കി. നീ ഫുഡ് കഴിച്ചിട്ട് നീ സംസാരിക്കി. എത്ര വേണമെങ്കിലും സംസാരിച്ച് ഞാൻ കേട്ടിരിക്കാം. ആദ്യം ഭക്ഷണം കഴിക്കൂ, മനസ്സിലായില്ലേ? എനിക്ക് ഭക്ഷണമാണ് മെയിനായിട്ട്.
ഓക്കെ, എന്നാ വാ.
ഭക്ഷണം കഴിക്കണം. വാ
വയ്യ, സ്വൈര്യമില്ലാത്ത ജീവിതം.
എന്നാടി, നീ എന്ത് കഴിക്കി, എന്ത് കഴിക്കിടാ ആദ്യം. എന്റെ ഭക്ഷണം കഴിക്കി. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
എന്താ പുഴുക്ക്, ചക്കപ്പുഴുക്കാ?
ആ ഇത് കഴിക്കി. പൂളപ്പുഴുക്ക്.
ആ പൂളപ്പുഴുക്ക് മതി, ഭക്ഷണമൊന്നും വേണ്ട. എന്നാലും കിട്ടിയതല്ലേ വെച്ച് കഴിക്കുക തന്നെ. അടി നല്ല അറ്റി കഴിച്ചോ. ഈ തന്നോണ്ട് മാത്രം തിന്നുന്നു, ഇല്ലേ തിന്നൂല.
ഈ ഇപ്പൊ വിഷമിച്ചിരിക്കല്ലേ, ഈ വിഷമിച്ചിരിക്കാൻ ഞാൻ പറഞ്ഞ കേൾക്ക്. ഈ ഇപ്പൊ ഫുഡ് കഴിക്കി. മെയിനായിട്ട് നമ്മുടെ ശരീരം ശ്രദ്ധിക്ക്. ഈ നമ്മുടെ ശരീരം വിഷമിച്ചുകൊണ്ട് നീ ഇപ്പൊ ഫുഡ് കഴിക്കാതിരുന്നാൽ ആർക്കാ ദോഷം? നമുക്ക് തന്നെ. അപ്പൊ എന്തായാലും നീ ഇപ്പൊ വന്നല്ലോ, തുപ്പണ്ട. അപ്പൊ നീ എന്നിട്ട് കഴിക്കി. ഞാൻ അത്രേ പറഞ്ഞു. ഇത്ര തളർന്ന്
വേണ്ട, എന്നാലും ഈ ഇപ്പൊ ആശ്വസിപ്പിച്ചോണ്ട് തിന്നന്നെ.
അതന്നെ എപ്പോഴും ഞാനാണല്ലോ അങ്ങോട്ടേക്ക് ആശ്വസിപ്പിക്കല്ലേ. ഇന്നിപ്പോ ഈ ഇവിടെ വന്നല്ലോ, സമാധാനായി. എന്തായാലും സമാധാനായി.
ഇതിന് വരണം ഞാൻ വിചാരിച്ചത്, മനസ്സിലായില്ലേ?
മീമി വിളിക്കുന്നുണ്ടോ?
അത്രയ്ക്ക് മീൻകാരൻ വരാനായില്ല തോന്നുന്നു.
കരയില്ല,
കരയാതിരിക്കാൻ പറ്റുന്നില്ല.
വിഷമിക്കലടി. എന്ത് ചെയ്യാനാ, ഒക്കെ വിധി. വിധി എന്നൊരു സംഭവം ഉണ്ടെങ്കിൽ അത് തടുക്കാൻ ആർക്കും കഴിയില്ല. അപ്പൊ വിധി അത് മാക്സിമം മനസ്സിലാക്കാൻ ശ്രമിക്കും.
ഇത്രയൊക്കെ ഞങ്ങൾ പറയുന്നുള്ളൂ. ഇനിയിപ്പോ നിങ്ങൾ എന്ത് പറയാൻ ഞങ്ങൾക്ക് ഒന്നും ബാധിക്കില്ല. കട്ട് ചെയ്യാറ്, കട്ട് ചെയ്തോ മതി.
ഒന്നൊരു പ്രശ്നമല്ല, ഒന്നൊരു പ്രശ്നമല്ല.